ഒരു അതിൻ്റെ ഒരു മിഡിൽ സ്റ്റേജിൽ എന്ന് പറഞ്ഞാൽ കാഫലം തുടങ്ങി ഒരു ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കും വരുന്നതിലായിരിക്കും ഏറ്റവും നല്ല ഏറ്റവും വലുപ്പം വെക്കുന്ന കായ്കനികൾ ഉണ്ടാവുന്നത്. നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ സാലഡ് കുക്കുമ്പറിനെ കുറിച്ചാണ്. നമ്മുടെ ഇക്കോളജി പഠിക്കുകയും അത് അതിൻ്റെ ക്ലാസ്സുകൾ കാണുന്ന എല്ലാവർക്കും അറിയാം, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വെജിറ്റബിളാണ് സാലഡ് കുക്കുമ്പർ. എന്തെന്ന് വെച്ചാൽ നമ്മുടെ pH balance ചെയ്യാനായിട്ട് അല്ലെങ്കിൽ പി എച്ച് റെഗുലേറ്റ് ചെയ്യാനായിട്ട് ദയാൽ സാറിൻ്റെ ഒരുപാട് ക്ലാസ്സുകളിൽ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. രാവിലെ വെറും വയറ്റിൽ സാലഡ് കുക്കുമ്പറിൻ്റെ ഒരു ഫ്രഷ് ജ്യൂസ്. അപ്പോൾ അത് എല്ലാവരും കഴിക്കുന്നുണ്ടെന്നറിയാം. എന്നാലും നമ്മുടെ ഒരു ഡെമോ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, സാലഡ് കുക്കുമ്പറിൻ്റെ ജ്യൂസ് എങ്ങനെയാണ് എടുക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഡെമോയാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഇന്ന് ഞാനുള്ളത് ഫാർമർ ഫസ്റ്റിൻ്റെ മോഡൽ ഫാം തൊടുപുഴയിലാണ്. ഇവിടെ നമ്മൾ ആദ്യം ഒരു കുറച്ച് വളരെ കുറച്ച് കുക്കുംബർ നട്ടിരുന്നു. അതെല്ലാം ഇപ്പോൾ ഒരു കായ് കായിലായി, കായുടെ അവസാന ഭാഗത്തേക്കായി, പലതും വിത്തായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ ഒരെണ്ണം പറിക്കുകയാണ്. അതിനുശേഷം ഇതെങ്ങനെയാണ് ഇതിൻ്റെ ജ്യൂസ് എടുക്കണത് എന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ നമ്മുടെ കുക്കുംബറിൻ്റെ അടുത്താണ്. കുറേ കുക്കുംബറുണ്ട്, പലതും പല സ്റ്റേജിലൊക്കെയാണ്. ചിലത് വിത്തായിട്ടുണ്ട്, ചിലത് മൂപ്പായിട്ടുണ്ട്, ചിലത് മൂത്ത് വരുന്നു. അങ്ങനെയൊക്കെ പല സ്റ്റേജിലായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഒരെണ്ണം എടുക്കുകയാണ്. ഇത് നമ്മുടെ ഗ്രീൻ കുക്കുംബറാണ്. നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഒരു അര കിലോയുടെ മുകളിലൊക്കെ ഒരെണ്ണം വരും. ഇത് പറിക്കാൻ വന്നപ്പോൾ നമ്മൾ വിത്തിനായിട്ട് ഈ വെറൈറ്റി നല്ലതായതുകൊണ്ട് ഞാൻ ഒരു മൂന്നാലഞ്ചെണ്ണം വിത്തിനിട്ടിരുന്നു. അപ്പം നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെയുണ്ട്. നമ്മൾ നട്ട് കഴിയുമ്പോൾ അതിലുണ്ടാവുന്നതിൽ ഏറ്റവും നല്ലത് നോക്കി, അത് മിക്കവാറും ഒരു മിഡിൽ സ്റ്റേജിലായിരിക്കും. അതൊരു ചെടി നട്ട് കാഫലം തന്നു തുടങ്ങി ഒരു അതിൻ്റെ ഒരു മിഡിൽ സ്റ്റേജിൽ എന്ന് പറഞ്ഞാൽ കാഫലം തുടങ്ങി ഒരു ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കും വരുന്നതിലായിരിക്കും ഏറ്റവും നല്ല ഏറ്റവും വലുപ്പം വെക്കുന്ന കായ്കനികൾ ഉണ്ടാവുന്നത്. അപ്പം അത് നോക്കി നമ്മൾ സെലക്ട് ചെയ്ത് വിത്തിനിട്ട് കഴിഞ്ഞാൽ അതിലും നല്ല പ്രൊഡക്ഷൻ തരുന്നതും രോഗപ്രതിരോധശേഷിയുള്ളതും വലിപ്പം വെക്കുന്നതുമായിട്ടുള്ള വിത്തുകൾ നമുക്ക് കിട്ടും. അത് നമുക്ക് അടുത്ത കൃഷിക്ക് ഉപയോഗിക്കാം. അപ്പം ഞാനിവിടെ വിത്തും കൂടെ ഞാൻ പറിക്കുകയാണ്. ഇത് ഞാനിവിടെ വിത്തിനിട്ടതാണ്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഒരു കിലോയുടെ അടുത്തുണ്ടെന്ന് തോന്നുന്നു. ഇതുപോലെ നന്നായിട്ട് വിളഞ്ഞത് വേണം, വിളഞ്ഞ് വേണം കേട്ടോ. നല്ല വിളവായി മൂത്തു, നന്നായിട്ട് മൂത്തു. ഇതിങ്ങനെ നമ്മൾ കീറി ഇതിൻ്റെ വിത്തെടുത്ത് അതൊന്ന് വെയിലത്തൊക്കെ വെച്ച് ഉണക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത കൃഷിക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനെ ഞാനൊരു രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്. എല്ലാം ഏതാണ്ട് വിളഞ്ഞ ഒരു പാകത്തിലേക്ക് എത്തി. ഞങ്ങൾക്ക് കാണാം അതിൻ്റെ കളറൊക്കെ മാറി എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ വിത്തിനായിട്ടുള്ളതെല്ലാം കളക്ട് ചെയ്യാണ്. നല്ല മൂപ്പത്തിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ വലിപ്പം കണ്ടോ, ഇനിയും ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ഇത് ചീഞ്ഞു പോകും. ഓക്കെ, നല്ല മൂപ്പായി. ഒരെണ്ണം നമുക്ക് ജ്യൂസ് അടിക്കാനുള്ളതും ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് സാലഡ് cucumber juice പ്രിപ്പയർ ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കുക്കുംബർ പറിച്ചെടുത്തത് കിച്ചണിൽ വന്നു നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന, നമ്മൾ കൃഷി ചെയ്യുന്ന കുക്കുംബറാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഓർഗാനിക്കായിട്ട് വേറെ രാസവളങ്ങളോ രാസകീടനാശിനികളോ ഒന്നും ഉപയോഗിക്കാണ്ട് ഉണ്ടാക്കുന്ന കുക്കുംബറാണെങ്കിൽ നമ്മൾ തൊലി ചെത്തേണ്ട കാര്യമില്ല. കാരണം ഈ തൊലിയുടെ തൊട്ട് നേർത്ത് തൊട്ട് താഴെയാണ് നമുക്ക് ആവശ്യമുള്ള ഏതൊരു ഫ്രൂട്ടിൻ്റെ ആണെങ്കിലും, ഫ്രൂട്ടായിക്കോട്ടെ വെജിറ്റബിൾ ആയിക്കോട്ടെ, ആ തൊലിയോട് തൊട്ട് ചേർന്നുള്ള ഭാഗത്താണ് ഏറ്റവും കൂടുതൽ വൈറ്റമിൻസും മിനറൽസും ഒക്കെ ഉള്ളത്. അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത്. അപ്പോൾ അത് അതുകൊണ്ട് നമ്മളെല്ലാവരും കൃഷി ചെയ്യുക. കൃഷി ചെയ്താൽ മാത്രം പോരാ, ന്യൂട്രീഷണൽ റിച്ചായിട്ട് കൃഷി ചെയ്യുക. അതാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്ന ആനന്ദി ഫാമിങ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളതിന് കടൽ വെള്ളവും കടൽ കക്കയുടെ പൊടിയും ഒക്കെ നമ്മൾ കൊടുത്ത്, മീനിൻ്റെ ജൈവവളം കൊടുത്ത്, നമ്മുടെ എല്ലുപൊടി കൊടുത്ത് ഒക്കെയാണ് നമ്മളിത് കൃഷി ചെയ്തത്. അപ്പോൾ രണ്ട് സൈഡും ചെറുതായിട്ട് ഞാനൊന്ന് കണ്ടിച്ചു കളഞ്ഞു. അതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് ഇതിനെ മിക്സിയിലിടുന്നതിന് വേണ്ടി ചെറുതായിട്ട് അരിയുക. നല്ല വലുപ്പമുള്ള കുക്കുമ്പറാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇത്രയും വലുപ്പമുള്ള കുക്കുമ്പർ കിട്ടാറില്ല. സാധാരണ രീതിയിൽ നമുക്കൊരു ഗ്ലാസ് cucumber juice കിട്ടണമെങ്കിൽ ഒരു കുക്കുമ്പർ വേണ്ടി വരും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതാണെങ്കിൽ. പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കുക്കുമ്പറാണെങ്കിൽ ഉറപ്പായിട്ടും തൊലി ചെത്തി കളഞ്ഞിട്ട് നമ്മൾ ജ്യൂസ് എടുക്കാവൂ. അതുപോലെ ജ്യൂസ് എടുക്കുന്ന സമയത്ത് മറ്റൊന്നും ആഡ് ചെയ്യരുത്. വെള്ളമോ ഷുഗറോ ലെമണോ വേറെ ഒരു ഫ്ലേവറിങ്ങിനായിട്ടുള്ള ഒരു സംഭവവും നമ്മൾ ആഡ് ചെയ്യരുത്. ഇതിൻ്റെ പ്യുവർ വാട്ടർ തന്നെ കിട്ടണം. അതാണ് ആൽക്കലൈൻ. ആൽക്കലൈനിൽ നമ്മൾ വെള്ളം ആഡ് ചെയ്യുമ്പോൾ അത് ഡൈലൂട്ടായി പോവും, ആ എഫക്റ്റ് കിട്ടില്ല. അപ്പോൾ ഇത് കഴിക്കേണ്ടത് നമ്മൾ രാവിലെ വെറും വയറ്റിൽ, രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ നമ്മളുടെ ഓരോ സെല്ലും വാട്ടർ നീഡ് ചെയ്യുന്ന സമയമാണ്. ആ സമയത്ത് വേണം നമ്മൾ ഇത് കഴിക്കാനായിട്ട്. ജ്യൂസ് അടിച്ച് വെറും വയറ്റിൽ വേണം കഴിക്കാൻ. അപ്പോൾ ഞാൻ മിക്സിയിലേക്ക് വെക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ നമ്മുടെ ജ്യൂസർ ജാറിലേക്ക് അതിട്ടു. ശേഷം ഇനി നമ്മൾ മിക്സി ഓൺ ചെയ്ത് ചെയ്യുക. അപ്പോൾ ഇത് ജ്യൂസായിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് ഗ്ലാസ്സിലേക്ക് എടുക്കാം.
ഉണ്ട്, പ്യുവർ ജ്യൂസ് വരുന്നുണ്ടോ? ഇതാണ് നമ്മൾ രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കേണ്ടത് കേട്ടോ. ഒരു ഗ്ലാസ് കിട്ടിയിട്ടുണ്ട്, അതിൽ മുകളിലുണ്ട്. ഇത് നിങ്ങൾക്ക് കാണാമല്ലോ. ഇതാണ് നമ്മൾ കഴിക്കേണ്ട രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കേണ്ടത്. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇനിയും അതിൽ ഏതാണ്ട് ഒരു മുക്കാൽ ഗ്ലാസ്സിലോളം ഇനിയുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ കുക്കുമ്പറിൻ്റെ ജ്യൂസ് ഉണ്ടാക്കി കഴിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കാണ്ട് സ്വന്തമായിട്ട് കൃഷി ചെയ്യുക. ആ കൃഷി ചെയ്യുന്നതിൽ പറ്റി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഫാർമർ ഫസ്റ്റിൻ്റെ കസ്റ്റമർ കെയറുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും വളരെ വിശദമായിട്ട് പറഞ്ഞു തരും. എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ വളങ്ങളാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ കെയർ കൊടുക്കണം, ഈ വക കാര്യങ്ങളെല്ലാം കിട്ടും. ഓക്കെ, നന്ദി, നമസ്കാരം.